എന്തിനാണ് നിങ്ങൾ ആളുകൾ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി നോക്കണേ? അതിനതിൻ്റെ വഴിക്കങ്ങ് വിട്ടാൽ പോരെ. ഹിന്ദുക്കൾ ഹിന്ദുക്കളായിട്ട് ജീവിക്കട്ടെ, ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കട്ടെ. എന്തിനാണ് മുഹമ്മദ് നബി ഇപ്പോൾ നമ്മളുടെ മാരിയത്തിൽ കിബിത്തിയനെ സമ്മാനമായി കൊടുത്ത നമ്മളുടെ രാജാവുണ്ടല്ലോ, മുഖേക്കിസ് രാജാവ്, മുക്കോക്കിസ്, പുള്ളിക്ക് കത്തെഴുതിയത് എന്തിനാ? ഇസ്ലാമിലേക്ക് വരൂ എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മൂപ്പര് ജീവിക്കുന്ന എന്ത് വിശ്വാസമായിക്കോട്ടെ, അതിൻ്റെ ഭാഗമായിട്ടുള്ള സാധനത്തിൽ പുള്ളിക്ക് നന്മയുണ്ടാകും, അല്ലെങ്കിൽ പുള്ളിക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ എന്തിനൊരാൾ ഇസ്ലാമിലേക്ക് വരണം? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. നിങ്ങൾ ഇസ്ലാമിലേക്ക് വിളിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? സ്വർഗത്തിലെത്താൻ. നിങ്ങൾ നന്മ ചെയ്താൽ നിങ്ങൾക്ക് സ്വർഗത്തിലെത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുസ്ലിമായിട്ട് നന്മ ചെയ്യണം എന്ന് പഠിപ്പിക്കാനല്ലേ നിങ്ങൾ ഇസ്ലാമിലേക്ക് വിളിക്കുന്നത്? നന്മ മാത്രം ചെയ്താൽ പോരാ എന്ന് പഠിപ്പിക്കാൻ വേണ്ടി തന്നെയല്ലേ? എന്നിട്ട് കടന്നിട്ട് ഈ കവലപ്രസംഗം നടത്താൻ നാണമുണ്ടോ ഉസ്താദേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഈ എന്താ പറയുക, മറ്റേ സാധാരണ പറയുന്നു ഊത്തും മറ്റേ സാധനം ഒരുമിച്ച് ചെയ്യരുത് നമ്മൾ പറയും. ഇതല്ലേ നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ ഇരവാദം ഒരു